കൊല്ലം മൈലാപ്പൂരിൽ വാഹനാപകടം. നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് പിറകിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. റോഡ് വിജനമായ സമയത്താണ് ഇത്തരം അപകടമെന്നതും ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. അപകടം നടന്നതിന് സമീപത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമീപത്തെ മിൽക്ക് പ്ലാന്റിലെത്തിയ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് പിറകിൽ സ്കൂട്ടറിൽ വന്നവർ ഇടിച്ചു കയറുകയായിരുന്നു. സ്കൂട്ടറിൽ വന്നവർക്ക് ഗുരുതര പരിക്കുണ്ട്.
ആ, ഇപ്പോൾ വരും, നോക്കിയിരുന്നു. രണ്ട് പിള്ളേരാണ് കേട്ടോ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ചുമന്ന ആ പിക്കപ്പ് വാഹനമില്ലേ, ആ അതിന്റെ പുറകിലായിട്ടാണ് അവർ വന്ന് ഇടിക്കുന്നത്. ഇപ്പോൾ വരും വരും വരും. ഇടിച്ച ഉടനെ രണ്ടുപേരും നിലത്ത് വീണു. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ആ, ഇപ്പോൾ വരും, നോക്കിയിരുന്നു. രണ്ട് പിള്ളേരാണ് കേട്ടോ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ചുമന്ന ആ പിക്കപ്പ് വാഹനമില്ലേ, ആ അതിന്റെ പുറകിലായിട്ടാണ് അവർ വന്ന് ഇടിക്കുന്നത്. ഇടിച്ച ഉടനെ രണ്ടുപേരും നിലത്ത് വീണു. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു.
അശ്രദ്ധമായി വാഹനമോടിക്കാതിരിക്കൂ, ഇനിയും ജീവൻ പൊലിയാതിരിക്കട്ടെ.